Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കാരുണ്യയാത്രയിൽ സമാഹരിച്ച തുക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി കൈമാറി ഇൻഷാസ് ബസ് ജീവനക്കാർ. കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന് വേണ്ടി മാർച്ച് ഇരുപത്തിയേഴ് നടത്തിയ സർവീസിൽ അഞ്ച് ലക്ഷത്തി അറുപത്തിയാറായിരത്തി മുപ്പത്തിയൊന്ന് രൂപയാണ് സമാഹരിച്ചത്.
കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനാണ് ഇൻഷാസ് ബസ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കാരുണ്യപാതയിൽ കാരുണ്യയാത്ര നടത്തിയിരുന്നത്. കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന് വേണ്ടിയാണ് കോഴിക്കോട് എടത്തനാട്ടുകര റൂട്ടിൽ ഓടുന്ന ഇൻഷാസ് ബസ് കാരുണ്യയാത്ര നടത്തിയത്. ഇൻഷാസ് ഗ്രൂപ്പ് നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഏറെ മാതൃകാപരമാണെന്ന് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു.
കൊണ്ടോട്ടിയിലെ നമ്മുടെ ഡയാലിസിസ് സെന്റർ ഇന്ന് കേരളത്തിന് തന്നെ ഒരു മാതൃകയാകും വിധം ഒട്ടേറെ കിഡ്നി പേഷ്യൻസിന് സമാശ്വാസം പകർന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആ പ്രവർത്തനങ്ങൾ കേരളമാകെ അംഗീകരിക്കുന്ന വിധത്തിൽ വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങളൊക്കെ പല തവണയായി ജബ്ബാർ ഹാജിയുടെയും സഹപ്രവർത്തകരുടെയും ക്ഷണമനുസരിച്ച് ആ മഹത്തായ സ്ഥാപനം സന്ദർശിക്കുമ്പോഴുണ്ടാകുന്ന അനുഭവം, ഇത്രയേറെ ആളുകൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കാനും സംവിധാനങ്ങൾ ചെയ്യാനും അവർക്ക് സാധിക്കുന്നുണ്ട്. അതിലൊരു വലിയ മാതൃകയാണ് ഇൻഷാസ് ബസ് സർവീസ് ഇവിടെ നിർവഹിക്കുന്നത്. നമ്മുടെ നാട്ടിലെ, പൊതുവെ മലപ്പുറം ജില്ലയിലെ മനുഷ്യരുടെ പൊതുവികാരം എന്ന് പറയുന്നത് ഏറെ മനുഷ്യത്വപരമാണ്. ഇന്ന് വളരെ സവിശേഷമായ ഒരു ദിവസമാണ്. നമ്മുടെ നാടാകെ വിഷു ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. വിഷുവിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഇന്നത്തെ സർവീസ്, ഈ ഒരു ദിവസത്തെ സർവീസിലെ പൂർണ്ണമായ കലക്ഷൻ അവരിങ്ങനെ ഒരു മഹത്തായ സ്ഥാപനത്തിന് സമ്മാനിക്കാൻ തയ്യാറായതിന് ഇൻഷാസിന്റെ ഉടമകളെയും അതിന്റെ മുഴുവൻ ജീവനക്കാരെയും മുക്തകണ്ഠം അഭിനന്ദിക്കാൻ.
ഫിറോസ് കുന്നംപറമ്പിൽ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ മുഖ്യപ്രഭാഷണം നടത്തി. മുജീബ് പാലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജനപ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ തുടങ്ങി വിവിധ മേഖലകളിലുള്ളവർ സംബന്ധിച്ചു. News bureau, Melattur.